ഇന്ന് നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ കുറച്ച് കൊഴുവ വറുത്ത് നോക്കിയാലോ. അതിനുവേണ്ടി ആദ്യം തന്നെ നമ്മൾ കൊഴുവയുടെ തലയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾ പൊടിയും ഉപ്പും ചേർത്ത് എണ്ണയൊഴിച്ച് വറുക്കാൻ വെക്കണേ. ഇനി നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസായ നല്ല കാന്താരി മുളക്, ചെറിയ ഉള്ളി, ചെറിയ കഷ്ണം വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ് ഇവയൊക്കെ ചേർത്ത് നമുക്ക് മിക്സിയിലൊന്ന് കറക്കിയെടുക്കണം. കൊഴുവയ്ക്ക് ഒരു മുക്കാൽ വറവായി കഴിയുമ്പോഴത്തേനും ഇത് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത് ശരിക്കും അരഞ്ഞു പോകരുത്, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ നമുക്ക്. ഇനി സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാക്കി ഇളക്കിക്കൊണ്ടിരിക്കണേ. മുളക് ഒരുവിധം വറന്നു കഴിയുമ്പോഴത്തേനും കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കണേ. ഇനി മുളക് നന്നായിട്ട് വറന്നു കഴിഞ്ഞാൽ തീ ഓഫാക്കാവേ. നമ്മുടെ സ്പെഷ്യൽ കൊഴുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സൂപ്പറാട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ.